BJP സംബന്ധിച്ച് IPS-കാരിയല്ല യഥാർത്ഥ മേയർ ആകേണ്ടത് എന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ശ്രീലേഖ തെളിയിച്ചിരിക്കുകയാണ്. അവരെങ്ങാനും മേയർ ആയിരുന്നെങ്കിൽ ആര്യ രാജേന്ദ്രന്റെ അമ്മൂമ്മയാകുമായിരുന്നു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ. തിരുവനന്തപുരത്തുകാരുടെ ഭാഗ്യമാണ് അവരുടെ മേയറാക്കാതെ പുറത്തിരുത്തിയതെന്നും അങ്ങനെ ആക്കിയിരുന്നുവെങ്കിൽ UDF നിയമസഭകൾ തൂത്തുവാരുമായിരുന്നു എന്നും കമന്റുകളുണ്ട്. രാഷ്ട്രീയക്കാർ ഇവരെക്കാളൊക്കെ എത്രയോ ഭേദമാണെന്ന് MLA office വിഷയത്തിൽ കാണിച്ചു തന്നു എന്നതും കമന്റാണ്. എല്ലാം കഴിഞ്ഞുള്ള ആ കെട്ടിപ്പിടുത്തമാണ് അവരെ ഒന്നുമല്ലാതാക്കിയത്. ഇതൊക്കെ കമന്റുകൾ മാത്രമാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ആർ. ശ്രീലേഖ VK Prashant വിഷയത്തിൽ മേയർ VV Rajesh സ്വീകരിച്ച നയത്തെ പ്രശംസിച്ച് കേരള ടൂറിസം വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് വാസുദേവ് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നു. അനന്തപുരിയുടെ പുതിയ മേയറുടെ ചില പത്രസമ്മേളനങ്ങൾ കണ്ടുവെന്നും പക്വതയുള്ള പ്രതികരണങ്ങൾ നന്നാവുന്നുണ്ടെന്നുമായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. സ്വന്തം പക്ഷത്തുള്ളവരെ സംരക്ഷിക്കുകയും വേണം, അതേസമയം എതിർപക്ഷത്തുള്ളവരുടെ വെറുപ്പ് ഒന്നാകെ വിളിച്ചു വരുത്തുകയും അരുത്. അവിടെയാണ് രാഷ്ട്രീയ പക്വതയും അനുഭവ സമ്പത്തും വിഷയങ്ങളാകുന്നത്. ശ്രീലേഖ VK Prashant വിഷയത്തിൽ ഈ നയമാണ് മേയർ സ്വീകരിച്ചത്. ഇവിടെ ശ്രീലേഖയുടെ രാഷ്ട്രീയ പരിചയക്കുറവ് പ്രതിഫലിക്കുന്നുണ്ട്. ഇതാണ് രാഷ്ട്രീയമെന്ന് ശ്രീലേഖ പഠിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് ചുരുക്കം. ഇന്നലെ വരെ ഉണ്ടായിരുന്ന അനുജൻ ചേച്ചി ബന്ധങ്ങളൊക്കെ രാഷ്ട്രീയ എതിർപക്ഷത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന ഒന്നാണ് എന്ന് ഇതോടെ അവർക്ക് മനസ്സിലായി കാണണം. അതാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം VK പ്രശാന്തിന് നന്നായിട്ടറിയാം. ഇവിടെ ശ്രീലേഖയ്ക്ക് രാഷ്ട്രീയമായ പിഴവ് സംഭവിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഗൗരവമുള്ളതാക്കാൻ സൈബർ സമൂഹവും മാധ്യമ സമൂഹവും ചുറ്റിലുണ്ട്. നിലവിൽ കോർപ്പറേഷന്റെ കെട്ടിടത്തിലെ MLAയുടെ മുറിയുടെ റിസപ്ഷനിലൂടെ കടന്നു വേണം കൗൺസിലറുടെ ചെറിയ മുറിയിലേക്ക് പോകാൻ. അവിടെ ബാത്റൂം സൗകര്യം നിലവിൽ പരിമിതപ്പെട്ടിരിക്കുന്നുണ്ട്. ഫയലുകളും മറ്റും കൂടിക്കിടക്കുകയാണ് അവിടെ. ശ്രീലേഖ മുൻ കൗൺസിലറുമായി സംസാരിച്ച ശേഷം ചേച്ചി അനുജൻ ബന്ധത്തിന്റെ പുറത്ത് MLA വിളിക്കുന്നു. കൗൺസിലറുടെ ടോണ് മോശമായിരുന്നു എന്നാണ് MLA ആ ഫോൺ സംഭാഷണത്തിന് പ്രതികരണമായി പറഞ്ഞത്. താൻ അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തതെന്നും MLAയുടെ പ്രതികരണമായിരുന്നു മോശമെന്നാണ് കൗൺസിലർ തിരിച്ചു പറയുന്നത്. കോൾ റെക്കോർഡ് ഉണ്ടെന്ന് MLA പറയുന്നുണ്ട്. തനിക്ക് കോൾ റെക്കോർഡ് ചെയ്യുന്ന രീതിയില്ലെന്നും MLAയുടെ ഫോണിലേത് പരിശോധിക്കുമെന്നാണ് കൗൺസിലർ പറയുന്നത്. ഇതിനിടെ കൗൺസിലർ MLA നേരിൽ കാണാനെത്തുന്നു. എന്തുകൊണ്ടാണ് താൻ ഈ ആവശ്യം ഉന്നയിക്കുന്നതെന്ന് വീണ്ടും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഒടുവിൽ തങ്ങൾ ഒന്നാണ് എന്ന് MLAയോട് ചേർന്ന് നിന്ന് കൗൺസിലർ മാധ്യമങ്ങളെ അറിയിക്കുന്നു. എന്നാൽ MLA രാഷ്ട്രീയപരമായി തന്നെയാണ് അതിനെ നേരിട്ടത്. കൗൺസിലർ എന്നാൽ MLAക്ക് മുകളിലല്ലെന്നും താൻ മുൻ മേയറായിരുന്ന ആളാണെന്നും കോർപ്പറേഷനുമായി വാടക കരാർ ഉണ്ടെന്നും 3 മാസം വരെ എന്തായാലും മാറില്ലെന്നും അത് കഴിഞ്ഞാൽ ആലോചിച്ച് നിയമ വഴി സ്വീകരിക്കുമെന്നും കൗൺസിലർക്ക് മേയർ ആകാത്തതിന്റെ പ്രശ്നമാണെന്നുമൊക്കെ അദ്ദേഹം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇതൊക്കെ നിഷേധിക്കാനാവാത്ത വാസ്തവങ്ങൾ തന്നെയാണ്. അത്രയും രൂക്ഷമായി അദ്ദേഹം പോകേണ്ടിയിരുന്നില്ല. കൗൺസിലർ തന്നെ നേരിട്ട് വന്ന് കണ്ട സ്ഥിതിക്ക് പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് കൂടുതൽ നന്നായേനെ. പ്രാഥമികമായ തെറ്റ് സംഭവിച്ചത് ഇവിടെ കൗൺസിലർക്ക് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
അവർ ബന്ധങ്ങളെ ആശ്രയിക്കാതെ വിവരം മേയറോട് പറഞ്ഞ് മേയർ സെക്രട്ടറിയുമായും ഭരണസമിതിയുമായും ഒക്കെ ആലോചിച്ച ശേഷം തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമായിരുന്നു ഇത്. 3 മാസം മാത്രം ശേഷിക്കെ ഒഴിഞ്ഞുകൂടെ എന്ന് ചോദിച്ചത് പോലും ശരിയായില്ല. അതുവരെയെങ്കിലും കൗൺസിലർക്ക് ക്ഷമിക്കാമായിരുന്നു. ഇതാണ് രാഷ്ട്രീയ പരിചയമില്ലായ്മയുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ആന്റിബയോട്ടിക്സ് കഴിക്കാനുള്ളത് കൊണ്ടും ഒരു പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് കൊണ്ടുമാണ് പെട്ടെന്ന് തിരിച്ചു വരണമെന്ന ഉദ്ദേശത്തിൽ താൻ സത്യപ്രതിജ്ഞ പൂർത്തിയാകും മുമ്പ് പോയത് എന്നും അത് മാധ്യമങ്ങൾ വിവാദമാക്കുകയായിരുന്നു എന്നുമാണ് കൗൺസിലർ പറഞ്ഞ മറ്റൊരു കാര്യം. അതും രാഷ്ട്രീയ പക്വതയില്ലായ്മയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പാലുകാച്ചലിനേക്കാൾ പ്രധാനമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്നും ആന്റിബയോട്ടിക്സ് ആരോടെങ്കിലും പറഞ്ഞ് കോർപ്പറേഷൻ കെട്ടിടത്തിലേക്ക് വരുത്തേണ്ടിയിരുന്നുവെന്നും ഒന്നും ചിന്തിക്കാനുള്ള ഒരു രാഷ്ട്രീയ പരിചയം കൗൺസിലർക്ക് ഇല്ലാതെ പോയി. ഇനി എന്തൊക്കെ നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.